Pavithram സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേട്ടോ.
വിക്രം ഉറങ്ങാനായി കട്ടിലിൽ കിടക്കുക. നേരം നാട്ടിൽ വെച്ച് വേദയുമായിട്ടുള്ള ആ സംഭവങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ട് കിടക്കുക. വിക്രമിന്റെ മനസ്സിലൂടെ വേദയുടെ മുഖം മാത്രം നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നേരം വിക്രം തിരിഞ്ഞു നോക്കുക. വേദ വരുന്നുണ്ടോ എന്ന് വേദയോട് സംസാരിക്കാനും കാണാനും ഒക്കെ വിക്രമിന് തോന്നുക. നേരം അവിടേക്ക് ജഗ്ഗിലെ വെള്ളവുമായി കമലം വരുന്നുണ്ട്. ഇത് കണ്ട് വിക്രം കട്ടിൽ നിന്ന് എഴുന്നേക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, അമ്മ എന്തിനാ കൊണ്ടുവന്നത്? അമ്മ ഉറങ്ങിയില്ലേ? അന്നേരം കമലം പറയുക, നിന്റെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് ഞാനല്ലേ? വേദ വന്നതിന് ശേഷമല്ലേ അതിനൊക്കെ ചെറിയ മാറ്റം സംഭവിച്ചത്? അതിനുള്ള കാരണവും ഞാൻ തന്നെയാ. നിങ്ങളെ രണ്ടുപേരും സന്തോഷമായി ജീവിക്കുന്നത് കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷെ ഇപ്പോഴാ എനിക്കെല്ലാം മനസ്സിലായത് ചേരാത്ത ബന്ധമാ ചേർന്നതെന്ന്. അന്നേരം വിക്രം ചോദിക്കുന്നുണ്ട്, വേദ എവിടെ അമ്മേ? അന്നേരം വേദ വരുക. ഇത് കണ്ട് കമലം വേദയെ നോക്കിയിട്ട് പോകുന്നുണ്ട്. വേദ വിഷമത്തോടെ വിക്രമിന്റെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാനിവിടെ കിടക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? നേരെ വിക്രം ചോദിക്കുക, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അല്ലെങ്കിൽ എന്റെ അനുവാദം ചോദിച്ചിട്ടാണോ നീ ഇവിടെ കിടക്കാറുള്ളത്? അന്നേരം വേദയൊന്നും മിണ്ടാണ്ട് കിടക്ക വിരിച്ച് കിടക്കാനായി പോകുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ തന്നെ നോക്കിയിരിക്കുന്നുണ്ട്. ഇവളെന്താ എന്നോടൊന്നും സംസാരിക്കാത്തത്? അല്ലെങ്കിൽ ഇങ്ങനെയല്ലല്ലോ, അമ്മ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് കൊണ്ടായിരിക്കും എന്നൊക്കെ വിക്രം ചിന്തിക്കുന്നുണ്ട്. നേരം വേദ കിടക്കുക. വേദയോട് എന്തെങ്കിലും സംസാരിക്കണം എന്ന് കരുതിയിരിക്കുമ്പോ വേദയുടെ ഫോണിലോട്ട് പത്മം വിളിക്കുക. ഫോൺ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഈ സമയത്ത് അമ്മ അങ്ങനെ വിളിക്കാറില്ല. വിക്രമിനെ നോക്കി പറയുന്നുണ്ട്. വിക്രം പറയുക, നീ ഫോൺ എടുക്ക്. നേരം വേദ ഫോൺ എടുത്ത് ഒന്ന് ചോദിക്കുന്നുണ്ട്. നേരം പത്മം പറയുക, വേദേ മോൾ ഉറങ്ങിയോ? നേരം പറയുക, ഇല്ല അമ്മേ, എന്താ കാര്യം? നേരം പത്മം പറയുക, മുത്തശ്ശിക്ക് പെട്ടെന്ന് വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. ഇത് കേട്ട് വേദ ചോദിക്കുക, മുത്തശ്ശിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മേ? നേരം പത്മം പറയുക, ഡോക്ടർ പറഞ്ഞു കുറച്ച് സീരിയസ് ആണെന്ന്, ഐ സിയുലോട്ട് മാറ്റിയിരിക്കുക. മോളെ കുറിച്ച് സംസാരിച്ചിട്ടാ കിടന്നത്. മോളെ കണ്ട മുത്തശ്ശിക്ക് സന്തോഷാവും, മോക്കിങ്ങോട്ട് വരാൻ പറ്റൂ, ഇവിടെ സിറ്റി ഹോസ്പിറ്റലിലാ. ഇത് കേട്ട് വേദ വിഷമത്തോടെ പറയുന്നുണ്ട്, ഞാൻ വരാം അമ്മേ, എനിക്ക് മുത്തശ്ശിയെ കാണണം. ഇത്രയും പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. നേരം വിക്രം ഇതെല്ലാം കേട്ട് നിൽക്കുക. നേരം ചോദിക്കുന്നുണ്ട്, നിന്റെ മുത്തശ്ശിക്ക് എന്താ? നേരം വേദ പറയുന്നുണ്ട്, മുത്തശ്ശി സുഖമില്ലാതെ ഹോസ്പിറ്റലിലാ, ഒരുപാട് വിഷമിച്ചാ ഇവിടുന്ന് പോയത്, എനിക്ക് മുത്തശ്ശി കാണണം വിക്രം. ഇത് കേട്ട് വിക്രം ചോദിക്കുക, നിനക്കിപ്പോ പോണെന്ന് നിർബന്ധമാണെങ്കിൽ നമുക്ക് പോവാം, നീ റെഡിയാവ്. നേരം വേദ പറയുക, റെഡിയാവാനൊന്നുമില്ല വിക്രം, ബൈക്ക് എടുക്ക്, നമുക്ക് പെട്ടെന്ന് പോയിട്ട് വരാം. അച്ഛനോടും അമ്മയോടൊന്നും ഇപ്പൊ പറയാൻ നിക്കണ്ട, ഒരു ശല്യം ചെയ്യണ്ട, ഉറങ്ങിക്കോട്ടെ, രാവിലെ പറയാം. അന്നേരം വിക്രം പറയുന്നുണ്ട്, എന്നാ വാ. വിക്രമിന്റെ ബൈക്കിൽ കയറി ഇത് രാത്രി വീട്ടിൽ നിന്നും പോകുന്നുണ്ട്. അന്നേരം ഉറങ്ങാതെ കിടന്ന കമല ബൈക്കിന്റെ ശബ്ദം കേട്ട് കതക് തുറന്ന് നോക്കുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ബൈക്ക് കാണാണ്ടായപ്പോ മുറിയിലോട്ട് പോയി നോക്കുന്നുണ്ട്. അന്നേരം അവിടെ വേദയും കാണുന്നില്ല. വിക്രമിനെയും കൂട്ടി വേദ എവിടെയോ പോയിട്ടുണ്ടെന്ന് അന്നേരം കമലത്തിന് തോന്നുക. ദേഷ്യത്തോടെ നിൽക്കുക. അന്നേരം വിക്രവും വേദയും ഹോസ്പിറ്റലിൽ എത്തുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, നീ പോയിട്ട് വാ, ഞാൻ ഇവിടെ നിൽക്കാം. അന്നേരം വേദ പറയുക, വേണ്ട, നിങ്ങളും വാ, നമ്മളെ രണ്ടുപേരെയും ഒരുമിച്ച് കാണുമ്പോ മുത്തശ്ശിക്ക് സന്തോഷാവും. അന്നേരം വിക്രവും വേദയുടെ കൂടെ പോകുന്നുണ്ട്. അന്നേരം ഹോസ്പിറ്റലിലോട്ട് നടന്നു പോകുമ്പോ രാധയെ കാണുന്നുണ്ട്. ഇത് കണ്ട് വിക്രം ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ ഓട്ടം വന്നതാണോ? അന്നേരം രാധ വിഷമത്തോടെ പറയുന്നുണ്ട്, ആ എന്നെ സ്ഥിരമായിട്ട് ഓട്ടം വിളിക്കുന്നവരാ, വരാതിരിക്കാൻ കഴിഞ്ഞില്ല, ഞാനിപ്പോ അങ്ങനെ ഓട്ടോ സ്റ്റാൻഡിൽ പോവാറില്ല. അന്നേരം വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ പോ, ഞാൻ വരാം. അന്നേരം വേദ ടെൻഷനിൽ മുത്തശ്ശിയെ കാണാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം രാധ വിക്രമിനോട് പറയുക, ചീനയ്ക്ക് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് കരുതിയില്ല. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കറിയാം നിങ്ങൾ തമ്മിലുള്ള കൂട്ട് പെട്ടെന്ന് മറക്കാൻ കഴിയില്ലെന്നും അറിയാം, നീ വിഷമിക്കാതെ. വിക്രം ആശ്വസിപ്പിക്കുന്നുണ്ട്. അന്നേരം രാധ ഉടനെ ചോദിക്കുക, നീ എന്താ ഇവളെയും കൊണ്ട് ഇവിടെ? അന്നേരം വിക്രം പറയുക, വേദയുടെ മുത്തശ്ശി സുഖമില്ലാതെ കിടക്കുക. അന്നേരം ശ്രീകാന്ത് ഇത് കാണുന്നുണ്ട്. രാധയും വിക്രം സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ഇത് കണ്ട് ശ്രീകാന്തിന് ദേഷ്യം വരുക. അന്നേരം വിക്രം ശ്രീകാന്തിനെ കാണുന്നുണ്ട്. അന്നേരം രാധയോട് പറയുക, ഞാനെന്നാ അങ്ങോട്ട് പോട്ടെ, ശരിയെന്നാ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. നേരം വേദയോട് ചോദിക്കുക, മുത്തശ്ശിയെ കണ്ടോ? നേരം വേദ പറയുക, ഇല്ല, ഡോക്ടർ നോക്കുക. നേരം ശങ്കരനാരായണൻ വിക്രമിനെ നോക്കുന്നുണ്ട്. നേരം വിക്രം തലകുനിച്ച് നിൽക്കുന്നുണ്ട്. നേരം വിക്രമിനോട് അവൻ ചോദിക്കുന്നുണ്ട്, രാത്രി നിങ്ങൾ വന്നതല്ലേ, അമ്മ എന്തെങ്കിലും പറഞ്ഞോ? നേരം വിക്രം പറയുക, ഏയ് ഇല്ല, അമ്മയ്ക്ക് അങ്ങനെ വേദയോട് ദേഷ്യമൊന്നുമില്ല. എന്റെ വീട്ടിൽ ഏറ്റവും കൂടുതൽ വേദയെ സ്നേഹിക്കുന്നത് അമ്മയാ. അന്നേരം ഡോക്ടർ പുറത്തേക്ക് വരുന്നുണ്ട്. ശങ്കരനാരായണൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോ എങ്ങനെയുണ്ടെന്ന്. അന്നേരം പറയുക, ഒബ്സർവേഷനിലാ, ബി പി കൂടിയിട്ടാ പെട്ടെന്ന് വയ്യാതായത്, ഇഞ്ചക്ഷൻ കൊടുത്തിട്ടുണ്ട്, ഇഞ്ചക്ഷൻ കൂടിയിട്ടാ പെട്ടെന്ന് ഇങ്ങനെ സംഭവിച്ചത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. എന്തായാലും ഇന്നൊരു ദിവസം ഒബ്സർവേഷനിൽ കിടക്കട്ടെ, ബി പി നോർമലായ ശേഷം വീട്ടിലേക്ക് പോവാം. ഇത്രയും പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട്. നേരെ വേദ പറയുക, അച്ഛാ ഞാൻ മുത്തശ്ശി പോയി കണ്ടോട്ടെ. നേരെ ശങ്കരൻ പറയുന്നുണ്ട്, കണ്ടോ. നേരം വിക്രമിനെയും കൂട്ടി മുത്തശ്ശിയുടെ അരികിലോട്ട് പോവുക വേദ. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ടപ്പോ മുത്തശ്ശിക്ക് ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. വേദ നെറ്റി പോയി തലോടുന്നുണ്ട്. എന്തിനാ മുത്തശ്ശി വിഷമിക്കുന്നേ, എനിക്കിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ. ഇപ്പോൾ വിക്രമിന്റെ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ല, അതൊക്കെ മാറി മുത്തശ്ശി, സത്യവും ഞാൻ പറഞ്ഞത് ആണോ മോളെ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വിക്രമിനോട് മുത്തശ്ശി പറയുക, ഏത മോളെ ഒറ്റപ്പെടുത്തരുത്, എന്റെ മോളൊരു പാവ, മോളുടെ സ്നേഹം വിക്രം മനസ്സിലാക്കണം, ഏത മോൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. നേരെ വിക്രം പറയുന്നുണ്ട്, എനിക്ക് വേദയോട് ദേഷ്യമൊന്നുമില്ല മുത്തശ്ശി, വേദയ്ക്ക് എന്റെ വീട്ടിൽ ഒറ്റപ്പെടേണ്ടി വരില്ല, ആ മുത്തശ്ശിക്ക് വാക്ക് തരുക. ഇത് കേട്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും വേദയുടെ കൂടെ ഞാനുണ്ട്. ഇത് കേട്ട് മുത്തശ്ശിയുടെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് സംസാരിച്ച ശേഷം പുറത്തോട്ട് വരുന്നുണ്ട്. നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയോട് പറയുക, നീ എന്തിനാ ഇവനെ കൂട്ടി ഇങ്ങോട്ട് വന്നത്, നീ മാത്രം വന്നാ മതിയായിരുന്നു. അന്നേരം വേദ പറയുക, വിക്രമിന്റെ ഭർത്താവാണ്, എന്റെ കൂടെ എവിടെയും വരാനുള്ള സ്വാതന്ത്ര്യം വിക്രമിനുണ്ട്, ഞാൻ വിളിച്ചിട്ടാ എന്റെ കൂടെ വന്നത്. അന്നേരം ശ്രീകാന്ത് പറയുക, നീ കണ്ണുകൊണ്ടൊന്നും കാണുന്നില്ലേ, അതോ കണ്ണു കാണാത്തതുപോലെ അഭിനയിക്കുകയാണോ? എന്റെ കാമുകിയുണ്ടല്ലോ ഓട്ടോക്കാരി, രണ്ടും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടതാ. എവിടെ പോയാലും ഇവനെ അവളെയും കാണാം, അത്രമാത്രം എന്ത് ബന്ധമാ ഇവനും അവൾക്കുള്ളത്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. നേരം വേദ പറയുക, അത് ഏട്ടൻ പറയുന്നതാ, വിക്രവും രാധയും തമ്മിൽ ഏട്ടൻ കരുതുന്ന പോലെ ഒരു ബന്ധവുമില്ല, അതെനിക്കറിയാം, ഏട്ടൻ വെറുതെ ഇല്ലാ കഥ ഉണ്ടാക്കണ്ട, അതൊന്നും കേട്ട് വിശ്വസിക്കാനും പോകുന്നില്ല ഞാൻ. അന്നേരം ശങ്കരൻ പറയുന്നുണ്ട്, ശ്രീകാന്തേ ഇവിടെ വെച്ച് ഇങ്ങനത്തെ സംസാരമൊന്നും വേണ്ട, നിർത്ത്. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ആരാ ഇതൊക്കെ ചോദിക്കാൻ, ഞാൻ ഇഷ്ടമുള്ളവരോട് സംസാരിക്കും, അതെന്റെ കാര്യം, നിങ്ങൾ നിങ്ങളുടെ അനിയത്തിയുടെ കാര്യം നോക്കിയാൽ മതി, എന്നെ കുറിച്ച് അന്വേഷിക്കണ്ട. ഇവളുടെ ചേട്ടൻ തന്നെയാണോ താൻ? ഇവളുടെ ഒരു ക്വാളിറ്റിയും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല. അതുപോലെ വേദയുടെ അച്ഛന്റെയും മറ്റുള്ളവരൊക്കെ എന്ത് മാന്യമായിട്ടാ മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, നിങ്ങൾ മാത്രം എന്താ അങ്ങനെ ആയിപ്പോയത്? ശ്രീകാന്തിനെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് വിക്രം അപമാനിക്കുന്നുണ്ട്. ദേഷ്യത്തോടെ ശ്രീകാന്ത് നിൽക്കുക, ശങ്കരനെ പേടിച്ച്. എന്നിട്ട് പതിയെ വിക്രമിനോട് പറയുന്നുണ്ട്, അച്ഛനും അമ്മയൊക്കെ അടുത്തായി പോയി, ഇല്ലെങ്കിൽ നിനക്ക് കാണിച്ചു തരുമായിരുന്നു ഞാൻ ആരാണെന്ന്. അന്നേരം വേദ പറയുന്നുണ്ട്, ഇനിയും ഏട്ടൻ വിക്രമിനെതിരെ ഒന്നും ചെയ്യാൻ ശ്രമിക്കണ്ട, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ വേദയ്ക്ക് ഇങ്ങനൊരു ഏട്ടൻ ഇല്ലെന്ന് കരുതും. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കൈ പിടിച്ച് വേദ നടന്നു പോകുന്നുണ്ട്. നേരെ വിക്രം ചിരിച്ചുകൊണ്ട് ശ്രീകാന്തിനെ നോക്കുക. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുക. അന്നേരം ശ്രീകാന്തിന് വിക്രമിനോട് അതിയായ ദേഷ്യം തോന്നുന്നുണ്ട്. വിക്രം വേദയും രാത്രിയിൽ ബൈക്കിലൂടെ വരുന്നുണ്ട്. ഒന്നും മിണ്ടാതിരിക്കുന്ന വേദയോട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നീ ഒന്ന് പറയാത്തെ, മുത്തശ്ശിയെ കണ്ടില്ലേ? നേരം വേദ പറയുന്നുണ്ട്, ശ്രീയേട്ടനെ കുറിച്ച് ചിന്തിക്കുകയായിരുന്നു. എന്തിനാ നിങ്ങളോട് ഏട്ടൻ ഇത്രയും ശത്രുത? അതിന്റെ കാരണം എനിക്കറിയാം. നേരം വിക്രം പറയുന്നുണ്ട്, നിങ്ങളുടെ സ്റ്റാറ്റസിനും നിങ്ങളുടെ കുടുംബത്തിനും യോഗ്യനല്ല ഞാൻ. പിന്നെ ദർശൻ സാറിനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കണം, അതാ നിന്റെ ഏട്ടന്റെ മനസ്സിൽ. ഞാൻ എന്ന് നിന്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോവോ അന്നേ എന്റെ ഏട്ടന് സന്തോഷം കിട്ടൂ. നേരം വേദ പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കില്ല. പക്ഷെ എന്നെങ്കിലും ഏട്ടന്റെ സ്വഭാവം മാറും. നേരം ഒരു ചായക്കട കാണുന്നുണ്ട്. ചായ വേണോന്ന് ചോദിക്കുക. നേരം വേദ പറയുന്നുണ്ട്, വേണ്ട. വിക്രം അന്നേരം മുന്നിൽ കൊണ്ട് ബൈക്ക് നിർത്തുക. എന്നിട്ട് വേദയോട് പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാ പറ്റില്ല, നീ ഇറങ്ങ്, നീ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോയാ മതി. നിർബന്ധിച്ച് വേദിക്ക് ചായയൊക്കെ മേടിച്ചു കൊടുക്കുക. നേരം വിക്രം ഇതേ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. ഇത് കണ്ട വേദ വിക്രമിനെ നോക്കി ചിരിക്കുക. അന്നേരം അഭിലാഷിന്റെ കൂടെയുള്ളവർ ബൈക്കിൽ പോവുക. അന്നേരം വിക്രമിനെ വേദയും കാണുന്നുണ്ട്. കണ്ട് പറയുക, വിക്രമിനിട്ടൊരു പണി കൊടുത്താലോ, അവന്റെ മുന്നിൽ ചെന്നാ ശരിയാവില്ല, ഒളിഞ്ഞിരുന്ന് ആക്രമിക്കുക, അതാ നമുക്ക് നല്ലത് എന്നൊക്കെ പറയുന്നുണ്ട്. നേരം ചായ കുടിച്ച ശേഷം രണ്ടുപേരും ബൈക്കിൽ കയറി പോകുന്നുണ്ട്. നേരം ഒളിച്ചു നിന്ന് ആ ഗുണ്ടകൾ വിക്രമിന്റെ പുറകെ വരുക. എന്നിട്ട് വിക്രമിന്റെ തല വലിയ തടിയെടുത്ത് അടിച്ചിട്ട് പോവുക. നേരം പെട്ടെന്ന് ബാലൻസ് തെറ്റി വിക്രവും വേദയും ബൈക്കിൽ നിന്ന് വീഴുന്നുണ്ട്. നേരം വിക്രമിനെ അടിച്ച ഗുണ്ടകൾ ബൈക്കും കൊണ്ട് സ്പീഡിൽ പോവുക. വിക്രം അന്നേരം ബൈക്കിലോട്ട് നോക്കുന്നുണ്ട്. വേദയുടെ കൈയൊക്കെ മുറിയുന്നുണ്ട്. വിക്രം അന്നേരം വേദയോട് ചോദിക്കുക, നിനക്കെന്തെങ്കിലും പറ്റിയോ? നേരം വേദ ഉടനെ വിക്രമിന്റെ അരികിലോട്ട് ഓടിപ്പോയിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, ദേ നിങ്ങളുടെ തലേന്ന് ചോര വരുക, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോവാം.
അന്നേരം വിക്രം പറയുക, അത് സാരമില്ല, തലയിൽ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്. അന്നേരം വേദ പറയുന്നുണ്ട്, അവരൊക്കെ ആരാന്നറിയാമോ? അഭിലാഷിന്റെ കൂടെയുള്ളവരാണോ? വിക്രം അന്നേരം പറയുന്നുണ്ട്, ആയിരിക്കും. അന്നേരം ഒരു ഓട്ടോ വരുന്നുണ്ട്. വേദ കൈ കാണിക്കും. എന്നിട്ട് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുക വിക്രമിനെ. മുറിവിൽ മരുന്നൊക്കെ വെച്ച് കെട്ടിയ ശേഷം വിക്രം വേദ ഓട്ടോയിൽ വീട്ടിലേക്ക് വരുന്നുണ്ട്. വിക്രം കട്ടിലിൽ കിടക്കുന്നുണ്ട്. വേദ അടുത്തു പോയി ഇരിക്കുന്നുണ്ട്. വേദയുടെ കണ്ണൊക്കെ നിറയുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കെന്തെങ്കിലും പറ്റിയ നീ എന്തിനാ കരയുന്നത്? ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്റെ സ്നേഹം എന്താണെന്നോ മനസ്സെന്താണെന്നോ അറിയില്ല. അറിയാമായിരുന്നെങ്കിൽ നിങ്ങൾ എന്നോട് ഇങ്ങനെ ചോദിക്കില്ലായിരുന്നു. ഞാൻ കാരണമല്ലേ ഇപ്പോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നേരം വിക്രം പറയുന്നുണ്ട്, നീയാണെന്ന് ആര് പറഞ്ഞു? എന്റെ ജീവൻ എടുക്കാൻ കാത്തിരിക്കുന്ന ചിലര് പുറത്തുണ്ട്. അവരിൽ ആരെങ്കിലും ആയിരിക്കും ഇത് ചെയ്തത്. ഇങ്ങനെയുള്ള ഒരു ഗുണ്ടയുടെ കൂടെ ജീവിക്കാൻ ഒരു പെണ്ണും ഇഷ്ടപ്പെടില്ല. എന്നിട്ടും എന്തിനാ നീ എല്ലാം ഉപേക്ഷിച്ച് എന്റെ തോളിൽ തൂങ്ങുന്ന? രക്ഷപ്പെട്ടു പൊക്കൂടെ ഈ വീട്ടിൽ നിന്നും, എന്റെ ജീവിതത്തിൽ നിന്നും. ഇത് കേട്ട് വേദ പറയുക, ഈ വീട്ടിൽ നിന്നും പോവാനല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്, നിങ്ങളുടെ ഭാര്യയെ ജീവിക്കാനാ. മരണം വരെ ഇതിനൊരു മാറ്റം ഉണ്ടാവില്ല. നിങ്ങൾ ആരും കൊല്ലാനും പോകുന്നില്ല. ഇത് കേട്ട് വിക്രം വേദയുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, നല്ല നല്ല വേദന, ഒന്ന് ഉറങ്ങട്ടെ. വിക്രം കണ്ണടച്ച് കിടക്കുന്നുണ്ട്. അന്നേരം വേദ ഉറങ്ങാതെ
വിക്രമിനെ നോക്കിയിട്ടിരിക്കുന്നുണ്ട്. വിക്രം അന്നേരം ഉറങ്ങുക. വേദ വിക്രമിന്റെ തലയിൽ തലോടി സ്നേഹത്തോടെ നോക്കിയിരിക്കുക. നേരം വിക്രം കണ്ണു തുറക്കുക. കണ്ട് വേദ പെട്ടെന്ന് കൈ മാറ്റുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, നീ എന്താ ഉറങ്ങുന്നില്ലേ? നേരം വേദ ചോദിക്കുന്നുണ്ട്, ഇപ്പൊ വേദനയുണ്ടോ? നേരം വിക്രം ഇല്ലാന്ന് പറയുന്നുണ്ട്. നീ കിടന്നോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഉറങ്ങാതെ ഇരിക്കേണ്ട. വേദ നേരം പറയുന്നുണ്ട്, സാരമില്ല, നിങ്ങൾ ഉറങ്ങിക്കോ. എന്നിട്ട് വേദനയ്ക്കുള്ള ഗുളിക എടുത്ത് കൊടുക്കുന്നുണ്ട് കഴിക്കാനായി. നേരം വിക്രം പറയുന്നുണ്ട്, നീ വേണ്ട, എനിക്കിപ്പോ വേദനയില്ല. നേരം വേദ പറയുന്നുണ്ട്, അങ്ങനെ പറഞ്ഞാ പറ്റില്ല, ഇത് കഴിച്ചിട്ട് കിടന്നാ മതി. എന്നിട്ട് ഇതാ വിക്രമിന്റെ കൈ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അന്നേരം വിക്രം ഇതേ സ്നേഹത്തോടെ നോക്കുന്നുണ്ട്. നേരം വിക്രം ചോദിക്കുക, എന്റെ അമ്മയെ പോലെയാണല്ലോ നീയും ഇപ്പോൾ.
അന്നേരം വേദ എടുത്ത് കൊടുക്കുന്നുണ്ടല്ലോ കൊടുക്കുക. വെച്ചതിന് ശേഷം വിക്രം തിരിഞ്ഞു കിടക്കുന്നുണ്ട്. എന്നിട്ട് വേദ കിടക്ക വിരിച്ച് കിടക്കുക. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്ക് വേദ ഉറങ്ങുന്നുണ്ട്. നേരം വിക്രം തിരിഞ്ഞ് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി കിടക്കുക. ഇഷ്ടത്തോടെ പ്രണയത്തോടെ വേദയെ നോക്കുന്ന നേരം അറിയാതെ വിക്രം ഉറങ്ങുക. പിറ്റേ ദിവസം രാവിലെ കമലയും ചായയുമായി ഇതൊക്കെ തട്ടുന്നുണ്ട്. വേദ നേരം പെട്ടെന്ന് പോയി കതക് തുറക്കുക. വേദയെ നോക്കിയിട്ട് വിക്രമിന്റെ അരികിലോട്ട് പോകുന്നു. അന്നേരം വിക്രമിന്റെ നെറ്റിയിലെ മുറിവ് കണ്ട് കമലം ഓടിപ്പോയി വിക്രമിനെ വിളിച്ചുണർത്തുക. അന്നേരം വേദ ആകെ പേടിച്ചതുപോലെ നിൽക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ, എന്താ പറ്റിയത്? ഇന്നലെ കിടക്കുമ്പോ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ, ഇതെങ്ങനെ നെറ്റിയിൽ മുറിവ് വന്നത്, എന്താ പറ്റിയെന്ന് പറയും. അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാനും വേദയും ഒന്ന് പുറത്തു പോയിരുന്നു.
വേദയുടെ മുത്തശ്ശി സുഖയില്ലാണ്ട് ഹോസ്പിറ്റലിൽ അവിടെ പോയതാ. തിരിച്ചു വന്നപ്പോ ബൈക്കിൽ നിന്ന് വീണു, അങ്ങനെ മുറിവ് പറ്റിയത്. വേറെ കുഴപ്പമൊന്നുമില്ലമ്മേ. ഇത് കേട്ട് കമലത്തിന് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് ദേഷ്യത്തോടെ വേദയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, നീ എന്റെ മോനെ എല്ലാം കൊണ്ട് നടക്കുവല്ലേ, ഒന്ന് തീരുമ്പോ മറ്റൊന്ന്. എന്റെ മോന് സമാധാനം എന്നത് വിധിച്ചിട്ടില്ലേ? ഇനി ഞാൻ എന്തൊക്കെ കാണണം? ഞാൻ കണ്ടു രാത്രി രണ്ടുപേരും പോകുന്നത്. നേരെ വേദ അതോ പറയാനായിട്ട് ശ്രമിക്കുക. നേരെ പെട്ടെന്ന് കമലം പറയുക, വേണ്ട, നീ ഇനിയൊന്നും പറയണ്ട. നീ എന്റെ മോന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോയാൽ മാത്രം മതി, കൂടുതലൊന്നും നീ എന്നോട് സംസാരിക്കണ്ട. അന്നേരം വിക്രം പറയുക, വേദ ഇവിടുന്ന് പോകാൻ എന്തെങ്കിലും ഒരു കാരണം വേണ്ടേ അമ്മേ? അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, പിന്നെന്തിനാ അവൾ ഈ വീട്ടിൽ നിന്ന് പോകുന്നത്? നേരം കമലൻ ചോദിക്കുന്നുണ്ട്, നിനക്ക് ഇവളെ ഇഷ്ടമാണോ ഇവളിവിടെ നിൽക്കുന്നത്, നിനക്ക് ഇഷ്ടമാണെന്നാ ചോദിച്ചത്? ഇത് കേട്ട് വിക്രം ഒന്ന് മിണ്ടുന്ന വേദയുടെ മുഖത്തോട്ട് നോക്കുക. അന്നേരം വേദ വിഷമത്തോടെ വിക്രമിനെ നോക്കുന്ന കമലത്തിന്റെ വാക്കുകൾ കേട്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടമാവുന്നുണ്ട്. അന്നേരം കമലം പറയുക, നിനക്കൊന്നും പറയാനില്ലെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടാ മതി, വേണമെങ്കിൽ ഞാൻ നിന്റെ കാല് പിടിക്കാം, ഈ വീട്ടിൽ നിന്നും ഒന്ന് പോയി തരാമോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അമ്മ ഇനിയൊന്നും പറയണ്ട, വേദ ഈ വീട്ടിൽ നിന്നും എങ്ങോട്ടും പോകാൻ പോകുന്നില്ല, അമ്മയെ പോലെ തന്നെയാ എനിക്ക് വേദയും, ഇവളെന്റെ ഭാര്യയാണ്, അമ്മ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഞാനിപ്പോ വേദ സ്നേഹിച്ചു തുടങ്ങി. ഇത് കേട്ട് കമലം അമ്പരന്ന് നോക്കുക. നേരം വിശ്വസിക്കാനാവാതെ വേദ വിക്രമിന്റെ മുഖത്തേക്ക് അമ്പരന്ന് നോക്കുന്നുണ്ട്. നേരം കമലം പറയുക, അപ്പോ നീ ഇത്രയും നാൾ ഇവളെ ഇഷ്ടമല്ലെന്ന് പറഞ്ഞത് വെറുതെ ആയിരുന്നു അല്ലേ? എന്തിനാടാ നീ എന്റെ മുന്നിൽ ഈ നാടകം കാണിച്ചത്? നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ഒരു നാടകവും കാണിച്ചില്ല, വേദ ഇപ്പോ എനിക്ക് ചേർന്ന പെണ്ണ, പതിയെ പതിയെ ഞാൻ ഇവളെ സ്നേഹിച്ചു തുടങ്ങി, ഇവളെ ഇനി ഞാൻ എങ്ങോട്ട് പറഞ്ഞു വിടില്ല. ഞാൻ വേദയുടെ മുത്തശ്ശിക്ക് വാക്ക് കൊടുത്തതാ, ഇവളെ ഞാൻ കൈവിടില്ല എന്ന്. ആ വാക്ക് തെറ്റിക്കാൻ എനിക്ക് കഴിയില്ല അമ്മേ, അമ്മ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് കമലത്തിന്റെ കണ്ണൊക്കെ നിറയുക. എന്നിട്ട് വിക്രമിനോട് പറയുന്നുണ്ട്, വിക്രം തന്നെയാണോ നീ? എന്റെ മോൻ ഒരിക്കലും ഇങ്ങനെയൊന്നും പറയില്ല, ഈ അമ്മയോട് ഇങ്ങനെ ഒന്നും സംസാരിക്കില്ല, എനിക്ക് ഇങ്ങനെ ഒരു മോനില്ല. കരഞ്ഞുകൊണ്ട് കമലം അവിടുന്ന് പോകുന്നുണ്ട്. അന്നേരം ഇതെല്ലാം കേട്ടുനിന്ന വേദ ഓടിപ്പോയി വിക്രമിനെ കെട്ടിപ്പിടിക്കുക. അഞ്ചിനോട് ചേർന്ന് കിടക്കുന്നുണ്ട്. എന്നിട്ട് വേദ പറയുന്നുണ്ട്, എനിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി. അന്നേരം വിക്രം വേദയെ കെട്ടിപ്പിടിക്കുക. വേദയുടെ മുഖം വിക്രമിന്റെ കൈകളിൽ ഒരിയെടുത്തുകൊണ്ട് പറയുന്നുണ്ട്, അമ്മേ, ഞാൻ ആദ്യമായിട്ടാ വാക്കുകൾ കൊണ്ട് വേദനിപ്പിക്കുന്നത്, സങ്കടപ്പെടുത്തുന്നത് നിനക്ക് വേണ്ടിയാ, നിനക്ക് വേണ്ടി മാത്രം, നിന്നെ ഞാൻ ഒരിക്കലും കൈവിടില്ല. ഇത് വിക്രമിന്റെ വാക്ക്. ഇത് കേട്ട് വേദയ്ക്ക് ഒത്തിരി സന്തോഷാവുന്നു.